Kozhikode Perambra G U P സ്കൂളിൽ K S U പ്രവർത്തകർ വിദ്യാഭ്യാസ ബന്ദിന്റെ മറവിൽ ആക്രമണം നടത്തി. ആക്രമണത്തിൽ പി ടി എ പ്രസിഡന്റിന് മർദ്ദനമേറ്റു.
വിദ്യാഭ്യാസ ബന്ദിന്റെ ഭാഗമായി സ്കൂൾ അടപ്പിക്കാൻ എത്തിയ കെ എസ് യു പ്രവർത്തകരാണ് പേരാമ്പ്ര ഗവൺമെന്റ് യു പി സ്കൂളിൽ ആക്രമണം അഴിച്ചുവിട്ടത്. പന്ത്രണ്ട് മണിയോടെ എത്തിയ കെ എസ് യു പ്രവർത്തകർ ജീവനക്കാരെ അടക്കം ആക്രമിക്കുകയായിരുന്നു. ഉച്ചഭക്ഷണം കൊടുത്ത ശേഷം കുട്ടികളെ വീടുകളിലേക്ക് അയക്കാമെന്ന അധ്യാപകരുടെ സമവായ ചർച്ചയ്ക്ക് പ്രവർത്തകർ വഴങ്ങിയില്ല. പ്രധാന അധ്യാപകനെയും ജീവനക്കാരെയും മുറിയിൽ അടച്ചുപൂട്ടി. അധ്യാപകരെ പൂട്ടിയിട്ടത് തടയാനെത്തിയ പി ടി എ പ്രസിഡന്റ് സജിക്ക് നേരെയും കെ എസ് യു പ്രവർത്തകർ ആക്രമണം അഴിച്ചുവിട്ടു.
ഞങ്ങൾ കെ എസ് യു പ്രവർത്തകരായിട്ടൊക്കെ സംസാരിക്കാനുള്ള ശ്രമം നടത്തി നിർണായകമായി. കാരണം അവിടെ ഭക്ഷണം വെച്ചിട്ടുണ്ട്. ആ ഭക്ഷണം കുട്ടികൾക്ക് കൊടുത്തതിന് ശേഷം സ്കൂൾ വിടുന്ന കാര്യം പരിഗണിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അവരോട് സംസാരിക്കാൻ വേണ്ടി പോയത്. പക്ഷേ അവരതിനൊന്നും തയ്യാറായില്ല. ഓഫീസിലെ മുഴുവൻ സാധനങ്ങളും വലിച്ചെറിയും. അതുപോലെ ഓഫീസ് ലേഡീസ് സ്റ്റാഫ് ഉൾപ്പെടെ ഓഫീസിനകത്ത് ഇരിക്കുന്ന സമയത്ത് ആ ഓഫീസിൻ്റെ വാതിൽ അടയ്ക്കാനുള്ള ശ്രമം നടത്തുകയാണ് ഉണ്ടായത്.
കെ എസ് യു ജില്ലാ സെക്രട്ടറി ആദിൽ, ഷിബിൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. പോലീസ് എത്തിയ ശേഷമാണ് സംഘർഷത്തിന് അയവ് വന്നത്. Kairali News, Kozhikode.